നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെടുത്തുമ്പോൾ കിടിലോൽ കിടിലൻ പ്രകടനമാണല്ലോ Jos Buttler നടത്തിയത്. തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായ മത്സരം അദ്ദേഹം സിംഗിൾ ഹാൻഡഡ്ലി തിരിക്കുകയായിരുന്നു. തൻ്റെ ടീമിന് വേണ്ടി വിജയം പിടിച്ചു വാങ്ങുകയായിരുന്നു. മനോഹരമായ സെഞ്ചുറി കുറിച്ചു. അങ്ങനെ മിന്നും പ്രകടനം നടത്തിയതിന് ശേഷം Jos Buttler പറയുകയാണ്, ഇത് മുമ്പ് നമ്മൾ IPL കണ്ടിട്ടുണ്ടല്ലോ, MSDയും അതുപോലെ വിരാട് കോഹ്ലിയും ഒക്കെ അവസാനം വരെ ക്രീസിൽ നിൽക്കുകയും മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുകയും ചെയ്യുന്നത്, അത് തന്നെ ആ സെയിം കാര്യം അപ്ലൈ ചെയ്യുകയാണ് ഞാൻ ചെയ്തത് എന്ന്. അതുപോലെ സംഗക്കാര അദ്ദേഹത്തിന് നൽകിയ ചില ഉപദേശങ്ങളൊക്കെ ഇപ്പോൾ തുറന്നു പറയുന്നു പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Jos Buttler. ജോസേട്ടൻ്റെ ആ വാക്കുകളിലേക്കൊന്ന് പോകാം. നമ്മൾ IPL ഒരുപാട് സമയം ക്രേസി ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. Guys like Dhoni and Kohli, അവർ ക്രീസിൽ സ്റ്റേ ചെയ്യുന്നതും അവർ സ്വയം വിശ്വസിക്കുന്നതും അവസാനം വരെ കാര്യങ്ങൾ കൊണ്ടുപോയി വിജയിക്കുന്നതും ഒക്കെ പലതവണ നമ്മൾ IPL കണ്ടിട്ടുണ്ട്. I was trying to do the same, അത് തന്നെ ചെയ്യാനാണ് ഞാനും ശ്രമിച്ചത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില ഘട്ടങ്ങളിൽ ആ ഒരു റിതമില്ല എന്ന തോന്നലുണ്ടാവും. അപ്പോൾ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കാര്യം കൂടുതൽ പരിശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുക എന്നുള്ളതാണ്. സംഘ എന്നോട് പറഞ്ഞത്, അവിടെ സ്റ്റേ ചെയ്യുക, ഏതെങ്കിലും ഒരു പോയിന്റിൽ മൊമെൻറ്റം ചേഞ്ച് ആവും, നിങ്ങൾക്ക് നിങ്ങളുടെ റിതം തിരികെ ലഭിക്കും, അങ്ങനെ നിങ്ങൾക്ക് മികച്ച രൂപത്തിൽ ഒറ്റ ഷോട്ട് മതിയാവും കാര്യങ്ങൾ മികച്ച രൂപത്തിലേക്ക് മാറി വരാൻ. ഏതായാലും അത് എൻ്റെ കരിയറിൽ, എൻ്റെ ബാറ്റിങ്ങിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ വലിയ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അവിടെ സ്റ്റേ ചെയ്യുക, അങ്ങനെ എൻ്റെ വിക്കറ്റ് വലിച്ചെറിയാതിരിക്കുക, എൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുക, അതാണ് ഞാനിപ്പോൾ ചെയ്തത് എന്നുകൂടി Jos Buttler പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.